Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ആടുകൾക്ക് ദഹനക്കേട് വരുന്നതിൻ്റെ കാരണവും അതുപോലെ എല്ലാ ആട് കർഷകർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ആടുകൾക്ക് ദഹനക്കേട് വന്നാൽ ചത്തുപോകുമോ എന്നുള്ളത്. ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ആദ്യം തന്നെ ആടുകൾക്ക് ദഹനക്കേട് വരാനുള്ളതിൻ്റെ കാരണങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ആടുകൾക്ക് ദഹനക്കേട് വരുന്നത് കൂടുതലായി വെള്ളം കൊടുക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ചോറ് പോലെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി കൊടുക്കുന്നത് കൊണ്ടുമാണ്. അതുപോലെ നെയ്യുള്ള ഭക്ഷണങ്ങളും ബേക്കറി ഐറ്റംസുമൊന്നും ആടുകൾക്ക് കൊടുക്കാതിരിക്കുക. ആടുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം കൊടുക്കുക. പ്രത്യേകിച്ചും ചെനയുള്ള ആടുകൾക്ക് ദഹനക്കേട് വരാതെ നോക്കുക. അതുകൊണ്ട് ചെനയുള്ള ആടുകൾക്ക് കുറഞ്ഞ അളവിൽ മാത്രം വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ ചെനയുള്ള ആടുകൾക്ക് ചോറ് പോലുള്ള ഭക്ഷണം ഒരിക്കലും കൊടുക്കരുത്. അവരുടെ പ്രസവ സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പല ആട് കർഷകർക്കുമുള്ളൊരു സംശയമാണ് ദഹനക്കേട് വന്നാൽ ആടുകൾ ചത്തുപോകുമോ എന്നുള്ളത്. ദഹനക്കേട് വന്നാൽ ഉടനെ അതിനുള്ള മരുന്ന് കൊടുക്കുകയാണെങ്കിൽ ആടുകൾ ചത്തുപോകില്ല. അതുപോലെ തന്നെ ദഹനക്കേട് വന്നാൽ ആടുകൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് അടുത്തതായി പറയാൻ പോകുന്നത്. ഇഞ്ചും വെളുത്തുള്ളിയും മിക്സിയിലിട്ട് കുറച്ച് വെള്ളവും കൂട്ടി അടിച്ചെടുത്തിട്ട് അതിൻ്റെ നീര് ആടുകൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ദഹനക്കേടിനും വയറുവീർപ്പിനുമെല്ലാം ആശ്വാസം ഉണ്ടാകും. ഇനി നിങ്ങൾ ഡോക്ടറുടെ സഹായത്തോടു കൂടിയും ആടുകൾക്ക് ദഹനക്കേടിന് മരുന്ന് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ആട് കൃഷിയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ദഹനക്കേട്. ദഹനക്കേട് വരുന്നത് കൊണ്ട് ചില സമയത്ത് നമുക്ക് ആടുകളെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ആടുകൾക്ക് ദഹനക്കേട് വരാതെ നോക്കുക. പ്രത്യേകിച്ചും ചെനയുള്ള ആടുകൾക്കൊക്കെ ഒരിക്കലും ചോറ് പോലുള്ള ഭക്ഷണമൊന്നും കൊടുക്കരുത്. ചെനയുള്ള ആടുകൾക്ക് ദഹനക്കേട് വന്നാൽ ഒരുപാട് പ്രയാസമുള്ളൊരു കാര്യമാണ് മാറ്റിയെടുക്കുക എന്നുള്ളത്. ചിലപ്പോൾ അത് കുട്ടിക്കും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ചെനയുള്ള ആടുകൾക്ക് കൂടുതലായി വെള്ളമോ കൂടുതലായി ഭക്ഷണമോ ഒന്നും കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.